ഇന്നലെ രാജ്യത്താകെ കോവിഡ് സ്ഥിരീകരിച്ചത് നൂറ്റി ഇരുപത്തിരണ്ട് കേസുകളായിരുന്നു. ആക്റ്റീവ് കേസുകൾ രാജ്യത്ത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടായി ഉയർന്നിട്ടുണ്ട്. ഇതിൽ കേരളത്തിൽ മാത്രം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് കേസുകളുണ്ട്. തമിഴ്നാട്ടിൽ ഇന്നലെ പതിനഞ്ച് കേസുകളാണ് അധികമായി റിപ്പോർട്ട് ചെയ്തത്. കർണാടകത്തിൽ അറുപത് കേസുകളാണ് ആക്റ്റീവായുള്ളത്. ഇതിൽ രണ്ട് കേസുകളാണ് ഇന്നലെ അധികമായി റിപ്പോർട്ട് ചെയ്തത്. ഗോവയിൽ രണ്ട് കേസുകളും അധികമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗുജറാത്തിൽ ഒരു കേസും അധികമായി റിപ്പോർട്ട് ചെയ്തു. കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ടെങ്കിലും ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ പരിശോധന കൂടുതൽ നടക്കുന്നതിനാലാണ് കേരളത്തിൽ ഉയർന്ന കോവിഡ് കണക്കുകൾ എന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. നവംബർ രണ്ടാം വാരം മുതൽ ആരംഭിച്ച വൈറസിന്റെ വ്യാപനം ക്രമേണ ഉയരുകയാണ്. നിലവിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് പേർ ചികിത്സയിലുണ്ട്. നാല് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. ശനിയാഴ്ച മുന്നൂറ്റി രണ്ട് പേരാണ് കോവിഡ് ബാധിതരായത്. മെയ് പതിനഞ്ചിന് ശേഷം ഇത്രയധികം രോഗികളുണ്ടാകുന്നത് ആദ്യമായാണ്. വാക്സിൻ എടുത്തവരിൽ വൈറസ് പൊതുവെ അപകടകരമാവില്ല. എന്നാൽ പ്രായമായവരിലും മറ്റു രോഗമുള്ളവരിലും ഗർഭിണികളിലും ഗുരുതരമായേക്കാം. പകർച്ചപ്പനി ബാധിച്ച ദിവസേന ആശുപത്രികളിൽ ചികിത്സ തേടുന്ന പതിനായിരത്തിലധികം പേരിൽ അതിയായ ക്ഷീണവും തളർച്ചയും ശ്വാസതടസ്സവും അനുഭവപ്പെടുന്നവരെ മാത്രമാണ് കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഇവരിൽ നിന്നാണ് ഇത്രയധികം കേസുകൾ കണ്ടെത്തുന്നത്. ലോകവ്യാപകമായി കോവിഡ് വ്യാപനത്തിലും വർധനവുണ്ട്. അമേരിക്കയിലും സിംഗപ്പൂരിലും അതിവ്യാപനമാണിപ്പോൾ. അമേരിക്കയിൽ ഇരുപത്തി മൂവായിരത്തോളം പേർ ആശുപത്രിയിൽ ചികിത്സയിലുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇവരെല്ലാം അറുപത് വയസ്സിന് മുകളിലുള്ളവരാണ്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.